അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല അവൻ, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടുമില്ല. അങ്ങനെയൊന്നും എൻ്റെ കൊച്ചു ചെയ്യുന്ന കുട്ടിയല്ല അവൻ. ബാക്കിയുള്ളവരെ ഉപദ്രവിക്കുമെന്ന് തോന്നിയിട്ടില്ല, അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ പിന്നെ അങ്ങനെയൊന്നും ചെയ്യുന്ന കൊച്ചല്ലായിരുന്നു. ഒരു ദുശീലം ഒന്നുമില്ലായിരുന്നു അവന്. അത് വലിയ ബാധ്യത കൊണ്ടാന്ന് എനിക്കറിയില്ല. അത് വിളിച്ച് തലേദിവസം വിളിച്ച കാര്യമേ അറിയാവുള്ളൂ. പിറ്റേന്നും വിളിച്ചിരുന്നു. മാനസിക സമ്മർദ്ദം ഉണ്ടായത്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നല്ല മകനാണ്, നല്ല നടപ്പിന് അവാർഡ് കിട്ടിയ ഒരു മകനാണ് അഫാൻ. 5 പേരെ ചുമ്മാതെ ചുറ്റിക വെച്ചിട്ട് ടക്ക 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 എന്നൊന്ന് അടിച്ചു കൊന്നതല്ലാതെ അവൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. ഇപ്പോഴും വന്നിരുന്ന അമ്മ ന്യായീകരിക്കുകയാണ്. നല്ല മാതാപിതാക്കളാണ് എങ്കിൽ ഇവർ വന്നിങ്ങനെ ന്യായീകരിക്കത്തില്ല. ഇവരിപ്പോഴും പറയുന്നു എൻ്റെ മകൻ നല്ലവനാണ്, എൻ്റെ മകൻ അങ്ങനൊന്നും ചെയ്യത്തില്ല, എൻ്റെ മകൻ നല്ല നടപ്പാണ് എന്നൊക്കെ ഇവർ വന്ന് പറയുമ്പോഴേ ഇത് നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. മാതാപിതാക്കൾക്ക് കുഞ്ഞുങ്ങളെ വളർത്തുന്നതിൽ ചില പങ്കുകളുണ്ട്. ഇവർ പറയും നല്ല കുട്ടികളാണ്, നല്ല കുട്ടികളാണ്, എൻ്റെ കുഞ്ഞുങ്ങൾ ഇങ്ങനൊന്നും ചെയ്യത്തില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, ഇങ്ങനെ പറയുന്നവരുടെ കുട്ടികളാണ് പല കാര്യങ്ങളും ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ ഓരോരുത്തർക്കും കണ്ടുവരുന്നതാണ്. അത് സത്യം തന്നെയാണ്. ഇവർ പറയുന്നത് പോലെ ഇവരുടെ മകൻ നല്ല മകനായിരുന്നുവെങ്കിൽ, ഒരു നല്ല കുട്ടിയായിരുന്നുവെങ്കിൽ ഈ പറയുന്ന ഇത്രയും പേരെ കൊന്നുകളയുമായിരുന്നു. ഈ വീഡിയോ കാണുന്നവരെല്ലാം പൊട്ടന്മാരാണോ? ഞങ്ങൾ ഓരോരുത്തരും പൊട്ടന്മാരാണോ? ആരെയാണ് നിങ്ങൾ ഈ പൊട്ടന്മാരാക്കാനായിട്ട് ശ്രമിക്കുന്നത്? എന്തായാലും ഇവർ കൊടുത്ത, അതായത് റഹീമും അതോടൊപ്പം തന്നെ ഈ പറയുന്ന അഫാന്റെ അമ്മയായിട്ടുള്ള ഷെമിയും കൊടുത്ത ഇന്റർവ്യൂവിന്റെ ചില ഭാഗങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കി, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ആക്ച്വലി സംഭവിച്ചേക്കുന്നത് എന്നുള്ളതും അതോടൊപ്പം തന്നെ ഈ പറയുന്ന മകനെ എന്തിനാണ് ഇവരിങ്ങനെ വെള്ള പൂശുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം.
റഹീമും ഉമ്മ ഷെമിയുമാണ് ഇപ്പോൾ നമ്മുടെ ഉള്ളത്. ഈ ഒരു സംഭവം എപ്പോഴാണ് അറിയുന്നത്?
ഞാൻ അറിയുന്നത് നമ്മുടെ അവിടുത്തെ സമയം ഏകദേശം 3 മണിയായി കാണും. അപ്പോൾ ഒരു 5:30 മണിക്ക് ശേഷം സഹോദരിയുടെ മകൻ വിളിച്ച് എന്റെ പറഞ്ഞതുപോലെ ഉമ്മ പാങ്ങോട്ടുമ്മ മരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ആദ്യം ഉമ്മയുടെ മരണം നമ്മൾ അറിയുന്നത്, പക്ഷേ പിന്നീടാണ് പിന്നെ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഉമ്മയുടെ മരണം എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു അവിടുത്തെ മകൻ തന്നെയുള്ള, അവൻ വിളിച്ചു പറഞ്ഞു അഫാനാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്, ഉമ്മയുടെ മാല കാണുന്നില്ല എന്ന് അവൻ വിളിച്ചെന്നോട് പറഞ്ഞു. അപ്പം എനിക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല. അവനങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് ഇപ്പോഴും വിശ്വാസം വരുന്നില്ല. അവനങ്ങനെ ചെയ്യുന്നുള്ളത് നമുക്ക് ഒരു ഉറപ്പുമില്ലായിരുന്നു. അവനങ്ങനെയുള്ള കുട്ടിയും അല്ലായിരുന്നു.
നിങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോഴും പറഞ്ഞതാണ്, ഒരു മകനും വാപ്പയും തമ്മിലുള്ളതിനേക്കാളും ഒരു സുഹൃത്തുക്കളുമായുള്ള ബന്ധമായിരുന്നു എന്ന് പറയും. അപ്പോൾ അഫാന് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതായിട്ട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, അഫാൻ അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളും ഇല്ല. അതുകൊണ്ട് യാതൊരു പ്രശ്നങ്ങളുള്ളവനല്ലായിരുന്നു അവൻ. നമ്മൾ സുഹൃത്തുക്കളെ നമ്മൾ നാലുപേരും നല്ല നല്ല രീതിയിൽ തന്നെ സുഹൃത്തുക്കളെ പോലെ തന്നെ കഴിഞ്ഞു വന്നതാണ് നാലുപേരും. ഉമ്മ, വാപ്പ, മക്കൾ, അങ്ങനെ ഒരു നിലയിലാണ് കഴിഞ്ഞത്. നമ്മൾ സുഹൃത്തുക്കളെ പോലെ തന്നെയാണ് കഴിഞ്ഞിരുന്നത്. നമ്മൾ എല്ലാവർക്കും അസൂയ ഉണ്ടായിരുന്നൊരു കുടുംബം ഞങ്ങളെ.
മക്കളെ സുഹൃത്തുക്കളെ പോലെയൊക്കെ കാണാം, പക്ഷെ ഒരു പരിധി വരെ. മക്കൾക്ക് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും പറഞ്ഞു കൊടുക്കണം. അതോടൊക്കെ പറഞ്ഞു കൊടുത്താൽ മാത്രമേ അവർക്ക് ഈ ഒരു കാര്യത്തെക്കുറിച്ച് അറിയത്തുള്ളൂ. അല്ലാതെ എപ്പോഴും കൊണ്ടുവന്ന് പൈസ കൊണ്ട് കൊടുത്ത് അവരെ ആഡംബരത്തിൽ അങ്ങോട്ട് വളർത്താൻ നോക്കിക്കഴിഞ്ഞാൽ ഇതേ സംഭവിക്കത്തുള്ളൂ. അവൻ 23 വയസ്സായിട്ടും അവൻ വേർപ്പിന്റെ അസുഖമുള്ളവനായിട്ട് വീട്ടിൽ നിന്നു.
അവൻ പിന്നെയും പിന്നെയും കടങ്ങൾ മാടിച്ചു കൂട്ടി. അവന്റെ സുഖജീവിതത്തിനായിട്ട് അവനത് ഉപയോഗിച്ചു. കൂടെ അമ്മയും കൂട്ടുനിന്നു. ഈ പറയുന്ന ഷെമിക്ക് വേണമെങ്കിലും ഇത് പറയാമായിരുന്നു, പറഞ്ഞ് ഉപദേശിക്കാമായിരുന്നു. അതൊന്നും ചെയ്യാതെ ഇവൻ പറയുന്ന ഓൺലൈൻ ആപ്പുകൾ വഴിയൊക്കെ ഇവൻ പൈസ മേടിച്ച് ഇവൻ കൂട്ടി. ഒടുവിൽ ഇതൊക്കെ അവന്റെ കയ്യിൽ ഒതുങ്ങാതെ വന്നപ്പോഴാണ് ഇവൻ ഇങ്ങനത്തെ ഒരു തീരുമാനത്തിലേക്ക് പോയത്. എന്നിട്ട് പറയുകയാണ്, ഞങ്ങളെല്ലാം സുഹൃത്തുക്കളെ പോലെയാണ്, സുഹൃത്തുക്കളെ പോലെയാണ്. പല പല വീട്ടിലും മക്കളെ അവർ സുഹൃത്തുക്കളെ പോലെ കാണുന്നവരുണ്ട്. എങ്കിലും അവർ പറഞ്ഞു കൊടുക്കും, മക്കൾക്ക് പറഞ്ഞു ഉപദേശിച്ചു കൊടുക്കും. മക്കളെ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെ നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾക്ക് കരകയറാൻ പറ്റും. അതോടൊപ്പം തന്നെ നമ്മുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് മക്കൾക്ക് ഒരു സ്നേഹവും പ്രത്യേക ലാളനയും ഉണ്ടാകുന്നത്. ഇത് അതൊന്നുമില്ലാതെ വെറും സ്നേഹം കൊണ്ട് മാത്രം ഇരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിടുത്തവുമില്ല. പിന്നെ നല്ല മകനാണ് എന്ന് പറഞ്ഞ മകൻ ഇത്രയും പേരെ കൊല്ലത്തില്ല. അത് ഓർത്തു വെച്ചാൽ നന്നാവും.
അപ്പോൾ നേരത്തെ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ഈ പോകുന്ന സമയത്ത് വീട്ടിലൊരു കോഴി ബിസിനസ് തുടങ്ങുന്നതിന് വേണ്ടിയിട്ടും വീട് വെച്ചതുമായി ബന്ധപ്പെട്ട ചെറിയ കടബാധ്യത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് പിന്നീട് അടയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പണം വീട്ടിലോട്ട് അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ബിസിനസ് തകരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെയാണോ കടബാധ്യത ഉണ്ടാകുന്നത്?
കടബാധ്യത എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ, കോഴി ബിസിനസ് ഞാൻ ലോൺ എടുത്താണല്ലോ അത് ഫാമെല്ലാം അടിച്ച് കൂട്ടിയത്. കോഴി ബിസിനസ് വലിയ കുഴപ്പമില്ല പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ എന്തോ യാദൃശ്ചികമായിട്ട് അത് സംഭവിച്ചു പോയി. കോഴികളെല്ലാം നശിച്ചു പോവുകയാണ് ചെയ്തത്. അതും ഒരു സാമ്പത്തിക ബാധ്യത പറ്റൊരു കാര്യമാണ്. പിന്നെ ഇവരുടെ കുഞ്ഞുമാരുടെ വീട്ടിൽ കുറച്ച് പൈസ പലിശക്കായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ ഇങ്ങനെ പലിശ കൊടുത്ത് കൊടുത്ത് ഇതെല്ലാം കൂടെ ഒരുമിച്ച് വന്നപ്പോൾ ബുദ്ധിമുട്ടായി തീർന്നു.
ഉമ്മയെ നമ്മൾ മുൻപ് പലതവണ കാണാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഉമ്മയുടെ ആരോഗ്യസ്ഥിതി അതിന് അനുകൂലമല്ലാത്തതുകൊണ്ട് മാത്രമാണ് നമ്മൾ സംസാരിക്കാത്തത്. ഉമ്മയ്ക്ക് എന്താണ് ആ ഒരു സമയത്ത് സംഭവിച്ചത്? അതായത് പെട്ടെന്ന് വീട്ടിൽ സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. പക്ഷേ ഉമ്മ തന്നെ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾക്കുള്ള സ്വത്ത് വിറ്റാൽ അതിൻ്റെ പകുതി പോലും ആവശ്യമില്ല ആ ഒരു കടം വീട്ടാനാണ്.
ആവശ്യമില്ലായിരുന്നു, പാതി പോലും ആവശ്യമില്ലായിരുന്നു കടം വീട്ടാൻ.
പിന്നെ അഫാന് എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു പെട്ടെന്ന് ഒരു പ്രകോപനം ഉണ്ടായത്? കാരണം വീട്ടിൽ എന്തെങ്കിലും വഴക്കുണ്ടായിട്ടുണ്ടോ മുമ്പ്?
ഇല്ല, വീട്ടിൽ ഒരു വഴക്കുമില്ല. നമ്മൾ മൂന്നുപേരും വീട്ടിലുണ്ടായിരുന്നു. നമുക്ക് വീട്ടിൽ മൂന്നുപേർക്കും ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നവും ഇല്ലാതെ നമ്മൾ ജീവിച്ച് പോയിക്കൊണ്ടിരുന്നത്. ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. എന്തുകൊണ്ടാണിത് സംഭവിച്ചതെന്ന് വെച്ചാൽ എനിക്കറിയില്ല. അന്നത്തെ ദിവസം ഒരു കാരണവും എനിക്ക് ഓർമ്മയില്ല.
ഉമ്മയെ രാവിലെ അഫാൻ ഏകദേശം 11:30 കൂടി കഴുത്തിൽ ഷോള് മുറുക്കിയെന്നാണ് പോലീസ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് സംഭവങ്ങൾക്ക് തുടക്കം.
അങ്ങനെയാണ് സംഭവം തുടങ്ങിയത്. പക്ഷേ അതിനു മുന്നേ അവൻ എന്ത് പറഞ്ഞെന്നാ എന്നും ഒന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷേ സ്വപ്നത്തിലെന്നോണം എൻ്റെ കൈ ഞാൻ ഇങ്ങനെ ആക്കി. എന്നിട്ട് എൻ്റെ മോൻ പറഞ്ഞ് ഉമ്മച്ചി ക്ഷമിക്കണേ എന്ന് പറഞ്ഞ്, എന്നിട്ട് പർസാനെ വിളിച്ചുകൊണ്ട് പറഞ്ഞിട്ട് ഞാൻ പോയി ഉമ്മച്ചി ആശുപത്രി കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഓ എന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ അറിയണത് പിന്നെ സന്ധ്യയ്ക്ക് പോലീസ് വന്ന് ജക്കാത്ത് തട്ടിപ്പൊടിക്കണേ കണ്ടത്.
ഇവിടെ ഇവർ പറയുന്നു ഇവർക്കൊന്നും ഓർമ്മയില്ല ഓർമ്മയില്ല എന്ന്. പക്ഷെങ്കിൽ ഇവർ പറയുന്നു ഞാൻ ചായ കുടിച്ചെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ എന്നെ കഴുത്തിന് ഞെരിച്ചു എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫർസാനെ വിളിച്ചോണ്ട് വരട്ടെന്നൊക്കെ പറഞ്ഞെന്ന് പറയുന്നു. എന്തിനാ ഇവൻ ഫർസാനെ വിളിച്ചോണ്ട് വന്നിട്ട് ആശുപത്രി കൊണ്ടുവന്ന് അവന് കൊണ്ടുപോയി കൂടായിരുന്നോ? അവന് ഈ അമ്മയെ കൊണ്ടുപോയായിരുന്നു ആശുപത്രിയിലേക്ക്. അവൻ ഫർസാനെ കൊണ്ടുവരട്ടെന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയുന്നു. ഒരു പിടുത്തവും ഇല്ല. എന്തായാലും അവൻ അവളെ തട്ടാനുള്ള ഒരു പ്ലാനിലായിരിക്കണം അത് ചെയ്തത്. ഇവിടെ ഈ ഷെമി പറയുന്നത് വെച്ച് നോക്കുമ്പോൾ ഷെമി പറയുന്നത് എനിക്കൊന്നും ഓർമ്മയില്ല, അവിടെ ചെന്നപ്പോൾ എനിക്ക് ഓർമ്മയില്ല, ഇവിടെ ചെന്നപ്പോൾ എനിക്ക് ഓർമ്മയില്ല, അവിടെ ചെന്നപ്പോൾ എനിക്ക് ഓർമ്മയില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ മകനെ അങ്ങോട്ട് വെള്ളപൂശാനായിട്ട് നോക്കുന്നതാണെന്നൊരു സംശയം ഉണ്ട് കേട്ടോ. ഇതെനിക്ക് മാത്രമല്ല, വീഡിയോ കാണുന്ന പലർക്കും ഒരു സംശയമായിട്ടുണ്ട്.
എല്ലാം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ഉമ്മ മകനെ കാണണമെന്ന് താല്പര്യമുണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, എനിക്കിപ്പോൾ താല്പര്യമില്ല. എൻ്റെ പൊടിക്കേനെ നശിപ്പിച്ചവൻ. എനിക്കിപ്പോൾ താല്പര്യമില്ല എൻ്റെ കൊച്ചിനെ കാണണമെന്ന്. പക്ഷേ എൻ്റെ രണ്ട് പൊന്നു മക്കളും എന്റെ കൊച്ചുങ്ങളായിരുന്നു എനിക്ക് നഷ്ടപ്പെട്ടു പോയി. രണ്ട് മക്കളും ഒരേ ദിവസം എനിക്ക് നഷ്ടപ്പെട്ടു പോയി.
ലത്തീഫിക്കയുടെ അടുത്ത് ഉമ്മയുടെ അടുത്തും അഫാൻ ഒരു വൈരാഗ്യം ഉണ്ടാകാനുള്ള കാരണം എന്തായിരുന്നു?
വൈരാഗ്യം ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ കാക്ക അവനെ ഉപദേശിക്കുമായിരുന്നു. ഒരു ഞാനില്ലാത്ത സ്ഥിതിക്ക് ഒരു രക്ഷകർത്താവിൻ്റെ സ്ഥാനത്ത് കാക്ക അവനെ ഉപദേശിക്കുമായിരുന്നു. ഞാൻ അവൻ്റെ ഉപദേശം ഇഷ്ടപ്പെട്ടില്ലായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഉപദേശിക്കുന്നവന് ഇഷ്ടമല്ലായിരിക്കും, അല്ലാതെ മറ്റു കാരണങ്ങളൊന്നും എനിക്കറിയത്തില്ല.
ഈ പറയുന്ന റഹീമിന്റെ സഹോദരനായിട്ടുള്ള ലത്തീഫിനെയും ഭാര്യയും കൊല്ലാനുള്ള കാരണം എന്ന് പറഞ്ഞാലേ അവർ ഉപദേശിച്ചതാണ്. ഉപദേശിച്ചത് അവൻ ഇഷ്ടപ്പെട്ടില്ല. കാരണം അവന്റെ ദൂരത്തിന് എല്ലാം സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോയിരുന്നെങ്കിൽ അവൻ ഇഷ്ടപ്പെട്ടേനെ. അവനെ ഉപദേശിക്കുന്നതൊന്നും അവൻ ഇഷ്ടമല്ല. അപ്പൊ നല്ല മകനാണ്, നല്ല മകനായതുകൊണ്ടാണ് ഇവൻ ഇതൊക്കെ ചെയ്തത്. കൊള്ളാം അല്ലേ? അടിപൊളി.
അഫാൻ സ്വയം ജീവൻ ഒടുക്കാൻ ഉദ്ദേശിച്ചിരുന്നു? അങ്ങനെ എന്തെങ്കിലും ഉമ്മയുടെ അടുത്ത്?
ഇല്ല, അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല അവൻ. അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടുമില്ല. അങ്ങനെയൊന്നും എൻ്റെ കൊച്ചു ചെയ്യുന്ന കുട്ടിയല്ല അവൻ. ബാക്കിയുള്ളവരെ ഉപദ്രവിക്കുമെന്ന് തോന്നിയിട്ടില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ പിന്നെ അങ്ങനെയൊന്നും ചെയ്യുന്ന കൊച്ചല്ലായിരുന്നു. ഒരു ദുശീലും ഒന്നുമില്ലായിരുന്നു അവന്.
എന്തോന്ന് നല്ല കുട്ടിയായിരുന്നോ? നല്ല കുട്ടി ആയിരുന്നിട്ടാണോ ഇത്രയും പേരെ തലക്കടിച്ചു കൊന്നത്? അതും ചുറ്റിക വെച്ചിട്ട്. നല്ല കുട്ടി, സുന്ദരം കുട്ടിയാണ്. ആ നല്ല നടപ്പും നല്ല കുട്ടിയും വീട്ടിലെ നല്ല കുട്ടി, സൂപ്പർ കുട്ടിയായിരുന്നു. അവനതൊന്നും ചെയ്തിട്ടില്ല, വേറെ ആരണ്ട് വന്നാ ചെയ്തേക്കുന്നത്. എന്റെ പൊന്നു ഷെമി, നിങ്ങൾ ഇപ്പോഴും ആ മകനെ ഇങ്ങനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നല്ലോ. നിങ്ങൾക്ക് തന്നെ ജീവൻ തിരിച്ചു കിട്ടിയത് ഭാഗ്യമെന്ന് പറഞ്ഞിരിക്കുമ്പോഴാ നിങ്ങൾ പറയുന്നത് എന്റെ മകൻ ഇതൊന്നും ചെയ്യത്തില്ല, എന്റെ മകൻ നല്ല മകനാണതൊക്കെ. എന്തുവാണോ വന്തോ.
ചെയ്യുന്ന കൊച്ചല്ലായിരുന്നു. ഒരു ദുശീലും ഒന്നുമില്ലായിരുന്നു അവന്.
ഈ ലോൺ ആപ്പുകളിൽ നിന്ന് അഫാൻ ലോൺ എടുത്തിരുന്ന വലിയ ബാധ്യതയുണ്ടായിരുന്നു.
അത് വലിയ ബാധ്യത ഉണ്ടാന്ന് എനിക്കറിയില്ല. അത് വിളിച്ച് തലേദിവസം വിളിച്ച കാര്യമേ അറിയാവുള്ളൂ. പിറ്റേന്നും വിളിച്ചിരുന്നു.
അവരെ ഭാഗത്തു നിന്ന് അഫാന് മാനസിക സമ്മർദ്ദം ഉണ്ടായിരുന്നു.
മാനസിക സമ്മർദ്ദം ഉണ്ടായത്.
ഇപ്പോൾ ഉമ്മയ്ക്ക് ഈ സ്നേഹസ്പർശമാണല്ലേ ഉമ്മയുടെ ഇപ്പോൾ ഉള്ളത്, ഈ കുട്ടികളൊക്കെയാണല്ലേ?
അതെ അതെ അതെ, എനിക്ക് ഇവരൊക്കെ തന്നെ കൂടെ ഉള്ളത്. എന്നെ ഇവിടെ തന്നെയാണ് നമ്മളെ സ്ഥാപനം.
ഇപ്പൊ കടം മേടിച്ചിട്ട് ചോദിച്ചവരുടെ മണ്ടയ്ക്കായി കുറ്റം, അവരുടെ മുകളിൽ നിന്ന് സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്ന്. അത് പിന്നെ അവർ ചോദിക്കത്തില്ലേ? അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചു കഴിഞ്ഞാൽ അവർ ചോദിക്കത്തില്ലേ? അവരും അധ്വാനിച്ചൊക്കെ ഉണ്ടാക്കുന്ന കാശുകളല്ലയോ? അത് ഇവൻ മേടിച്ചിട്ട് ഇവൻ അടിച്ചു പൊളിച്ച് ജീവിച്ചിട്ട് അവനോട് ചോദിച്ചു കഴിയുമ്പോഴത്തേനും മാനസിക സമ്മർദ്ദം മൂലം ഇവൻ ഇതാണോ ചെയ്യേണ്ടത്?
ഇവന് ജോലി എടുത്തൂടെ? ജോലി എടുത്ത് വീട്ടാ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളോട് ചെയ്യാം, അല്ലെ അവരോട് പറഞ്ഞ് മനസ്സിലാക്കാം. പിന്നെ ഇവർ പറയുന്നത് ഇവരുടെ വീട് വിറ്റിട്ട് തീർക്കാനുള്ള കടമയുള്ളായിരുന്നു എന്ന്. ഇതൊക്കെ അവർക്ക് ചെയ്യാമായിരുന്നു. അതൊന്നും നോക്കാതെ 23 വയസ്സുള്ളവൻ ഇവനൊരു പിന്നെ ചുറ്റിക എടുത്തോണ്ട് പോയി ടാക്ക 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 എന്ന് പറഞ്ഞ് അടിച്ചു കൊല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്തു ഇത്? അത് ഒന്നും രണ്ടും അടിയൊന്നുമല്ല അടിച്ചേക്കുന്നത്. ഓരോരുത്തരുടെ അടി, ഓരോരുത്തരുടെ തലയ്ക്ക് കിട്ടിയിരിക്കുന്ന അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ. അപ്പൊ ഇവന്റെ അനിയൻ സഹോദരനെ അടിച്ചിട്ട് അവന്റെ കണ്ണ് കുഴിഞ്ഞിറങ്ങി അപ്പുറത്ത് പോയി, അതുപോലത്തെ അടി അടിച്ചത്. അപ്പൊ ഇവൻ എന്തോ നല്ല പിള്ളയായിരുന്നോ? ഇവനെ ഇപ്പോഴും വന്നിരുന്നിട്ട് അങ്ങോട്ട് ന്യായീകരിച്ച് മെഴുകാൻ നാണമില്ല നിങ്ങൾക്ക്? നിങ്ങളെപ്പോലുള്ള രക്ഷിതാക്കളാണ് മക്കളെ കളയുന്നത്. എന്നിട്ട് വന്നിട്ടിരുന്ന് പിന്നെ പിന്നെ ഇരുന്ന് ന്യായീകരിക്കുക. എന്തോ ഇത്? വീഡിയോ കാണുന്നവരൊക്കെ പൊട്ടന്മാരാണ് എന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങളിങ്ങനെ ന്യായീകരിക്കുന്നത്. എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. അവൻ നല്ല കുട്ടിയാണ് എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടാണ് എല്ലാ രക്ഷിതാക്കൾക്കും. അത് തന്നെയാണ് ഓരോ മക്കൾക്കും അഴിഞ്ഞാടാനുള്ള ഒരു ലൈസൻസും. ഇത് കൃത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് മക്കളെ വളർത്തുമ്പോൾ അവരെ സുഹൃത്തുക്കളാക്കുകയാണെങ്കിൽ അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും എല്ലാം നമ്മുടെ എല്ലാ കാര്യങ്ങളും അവരെ അറിയണം, അവർ നമ്മുടെ കഷ്ടപ്പാടുകൾ അറിയണം, എങ്ങനെ ജീവിതത്തെ അവർ പിടിച്ച് മുന്നോട്ട് പോകാം എന്നുള്ളത് അവരെ പഠിപ്പിക്കണം. അങ്ങനെയൊക്കെയാ കൊണ്ടുവരേണ്ടത്. അല്ലാതെ അവർക്ക് വേണ്ടതൊക്കെ അങ്ങോട്ട് കൊടുത്ത് സുഖലോലിതരായിട്ട് അങ്ങോട്ട് ജീവിച്ച് നീ അവിടുന്ന് കടം മേടിച്ചോടാ, നീ ഇവിടുന്ന് കടം മേടിച്ചോടാ എന്നൊക്കെ ചോദിച്ച് പറഞ്ഞ് അവനെ അതിലേക്ക് കൊണ്ട് തള്ളുകയല്ല ചെയ്യേണ്ടത്. അങ്ങനെ കൊണ്ട് തള്ളുമ്പോൾ അങ്ങനായി മാറും പിള്ളേർ, അത്രേ ഉള്ളൂ. പിന്നെ ഇവന് നല്ല കുട്ടിയാന്ന് പറഞ്ഞാലൊന്നും ഇവിടെ ആരും സമ്മതിച്ചു തരാനൊന്നും പോകുന്നില്ല. ഇവൻ നല്ല കുട്ടിയൊന്നുമല്ല. ഇവൻ ഇത്രയും പേരെ കൊല്ലാനുള്ളതിന്റെ പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ടോ എന്നുള്ളത് പോലീസ് ഒന്നുകൂടെ പരിശോധിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റ് ടൈം കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.